താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാശി നേരെ പോയത് മാന്തോപ്പിലേക്കായിരുന്നു. അവന്റെ വരവ് പ്രതീക്ഷിച്ച പോലെ ദേവൻ ചിരിയോടെ മുറ്റത്തന്നെ നിൽപ്പുണ്ട്. ആഹാ, കടവുന്നിനെന്തോ പുറത്താക്കാൻ താമസിച്ചു, ദേവൻ കളിയാക്കി. ദേവേട്ട, അച്ഛനാണ് കേട്ടോ അത്, തെറ്റിദ്ധരിച്ച് വെച്ചേക്കോ ഇപ്പം ഞങ്ങൾ രണ്ടുപേരെയും, പല്ലവി പറഞ്ഞു. പിന്നെ തെറ്റിദ്ധാരണ മണ്ണാങ്കട്ട, ഇത് വാശിയാ, വെറുതെയുള്ള വാശി. നീ അകത്തേക്ക് നോക്കോ, നിന്റെ മുറി അവിടെയാ. കാശിയെ നോക്കി പറഞ്ഞു. അവൻ ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. അന്നു മുതൽ കാശി മാന്തോപ്പിലുണ്ട്. പിന്നെ അത് അവരുടെ ലോകമായിരുന്നു. ഏട്ടനും ഏടത്തിയും അവരുടെ അനിയനും കൊച്ചു കൊച്ചു സന്തോഷവും പിണക്കവും ഇണക്കവും വാശി നിറഞ്ഞ അവരുടെ ലോകം. കാശിയും ദേവനും ഓൺലൈനായി രണ്ട് കമ്പനിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ജീവിതം സന്തോഷത്തിൽ തന്നെ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം പല്ലവിയെ തേടി ഒരാൾ വന്നത്. അന്ന് കാശിയും പല്ലവിയും മാത്രമായിരുന്നു വീട്ടിൽ. കാശി, ദേവേട്ടൻ നിന്നെ വിളിച്ചോ? ഇളയെടുത്ത് വിളിച്ചിട്ടില്ല, പോയിട്ട് വരേണ്ട സമയമല്ലോ. അപ്പോഴേക്കും പുറത്ത് വണ്ടിയുടെ ശബ്ദം കേട്ട് പല്ലവി ഇറങ്ങിപ്പോയി. പിന്നാലെ തന്നെ കാശിയും പോയി. മുന്നിൽ നിൽക്കുന്ന ഭദ്രനെയും അവന്റെ കൂടെയുള്ളവരെയും കണ്ട് പല്ലവി ഞെട്ടി. അല്ല, ഇത് കൊള്ളാലോ, ചേട്ടൻ കെട്ടിക്കൊണ്ടുവന്നിട്ട് അനിയനാണോ വെച്ചോണ്ടിരിക്കുന്നത്? ഭദ്രൻ രണ്ടുപേരെയും കണ്ടവിടെ പറഞ്ഞ ഇതായിരുന്നു. ദേ, വീട്ടിൽ കയറി വന്നിട്ട് അനാവശ്യം പറഞ്ഞാ അടിച്ച അണപ്പല്ലി ഞാൻ തെറിപ്പിക്കും, പറഞ്ഞേക്കാം. കാശി ചൂടായി. ഓ, ഞാൻ പറഞ്ഞ അനാവശ്യം. ഭർത്താവില്ലാത്ത നേരത്തെ ഇവിടെ കൂടെ നിനക്കെന്താടാ കാര്യം? കാശി എന്തോ പറയാൻ വന്നത് ദേവൻ വന്നു. എന്താ ഭദ്ര, നിനക്ക് കിട്ടിയൊന്നും പോരായിട്ടാണോ വീണ്ടും വന്ന്? ദേവൻ അവരുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അല്ല, ഞാൻ ഇതുവഴി പോയപ്പോ നിങ്ങൾ ഇവിടെയാണെന്ന് അറിഞ്ഞൊന്ന് കയറിയതാണേ. അപ്പൊ ഇവിടെ ഭർത്താവില്ലാത്ത നേരം നോക്കി ഭർത്താവിൻ്റെ അനിയൻ ചേട്ടത്തിയായിട്ടൊരു ശൃംഗാരം. ഭദ്രൻ കാശി നോക്കി പറഞ്ഞു. ഭദ്ര, നല്ല തന്തക്ക് പറഞ്ഞില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം നീ പിറപ്പുകേട് പറയും. ദേവൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഭദ്രൻ ദേവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. നിന്ന് ചേലക്കാതെ ഇറങ്ങിപ്പോടാ. ഭദ്രന്റെ കൈ ബലമായി എടുത്തു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞു. ഭദ്രൻ അവനെ നോക്കി, പിന്നെ അവന്റെ ഒപ്പം വന്നവരെ. ഞാനിപ്പോ പോവാ, പക്ഷെ ഞാൻ വൈകാതെ തിരിച്ചു വരും. അന്ന് നീ എൻ്റെ മുന്നിൽ നിന്ന് അപേക്ഷിക്കും, നീയും. ദേവനെയും പല്ലവിയെയും നോക്കി അയാൾ പറഞ്ഞു. ശ്രീ. പെട്ടെന്ന് വിളിയേട്ട കാശിയും ഭദ്ര എണീറ്റു. അപ്പോഴേക്കൊരു പെൺകുട്ടി ഓടി വന്ന് ഭദ്രയെ മുറുകെ പിടിച്ച്. കാശിയും ഭദ്രയും അവൾ ആരാണെന്നറിയാൻ നിൽക്കുവാണ്. നീ എന്താ ശ്രീ ഇങ്ങനെ നോക്കുന്നത്? എത്ര നാളായി കണ്ടിട്ട്? സുഖല്ലേ നിനക്ക്? നിന്റെ മാരേജ് കഴിഞ്ഞോ? ആ കുട്ടി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. എനിക്കയാളെ മനസ്സിലായില്ല, ഭദ്ര ചെറിയ ടെൻഷനോടെ പറഞ്ഞു. ആ കുട്ടി ഭദ്രയെ സൂക്ഷിച്ചു നോക്കി. നീ എന്താ ശ്രീ ഇങ്ങനെ പറയുന്നേ? നീ നിന്റെ ഏട്ടനും ബ്രേക്കപ്പായെന്ന് കരുതി എന്നെ നീ മറന്നോ? ആ കുട്ടി പറയുന്നിട്ട് ഭദ്ര ഞെട്ടി. തനിക്ക് ആള് മാറിയതാ, ഞാൻ ഇയാളെ ആദ്യമായിട്ട് കാണുവാ. ഓ, ഭർത്താവ് നിൽക്കുന്നുണ്ടായിരിക്കും അല്ലേ? ആയിക്കോട്ടെ, ശരി, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പഴയ കൂട്ടുകാരി എന്നെ ഓർക്കുന്നു കരുതി. നീ ഒരുപാട് മാറി ശ്രീ. അതും പറഞ്ഞ ആ കുട്ടി നടന്നുപോയി. ഭദ്ര കാശിയെ നോക്കി. കാശി വാ, നമുക്ക് പോവാം.
അല്ല ബാക്കി നിന്ന് ചേലക്കാതെ വാടി. അവനവളുടെ കയ്യിൽ ബലമായി പിടിച്ച് മുന്നോട്ട് നടന്നു. കാശി അവളെയും കൂട്ടി വേഗത്തിൽ അവിടെ തിരിച്ചു. കുറേ ദൂരം കാശി ഭയങ്കര സ്പീഡിലായിരുന്നു. ഡ്രൈവിംഗ് പിന്നെ സ്ലോ ആക്കി. കാശി. ഭദ്ര നന്നായി പേടിച്ചിരുന്നു. അതുകൊണ്ട് അവനൊന്ന് സ്ലോ ആയപ്പോഴാണ് അവനോട് സംസാരിക്കാൻ തന്നെ തുടങ്ങിയത്. ആ കുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. സത്യമായിട്ട് അവൾ പറഞ്ഞ കാര്യങ്ങൾ. ഞാനിതിനെക്കുറിച്ച് നിന്നോട് എന്തെങ്കിലും ചോദിച്ചോ പൂജ? അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ചോദിച്ചു. അല്ല കാശി, നീ അതിന് ശേഷം അവളുടെ ദേഷ്യത്തിൽ. എൻ്റെ ഭദ്രക്കൊച്ചേ, ഞാൻ മറ്റൊരു കാര്യം നീ അറിയാതെ അവിടെ നടക്കുന്ന കണ്ടുകൊണ്ടാ നിന്നെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പൊ കാശിക്ക് ദേഷ്യമില്ല എന്നോട്? എന്തിന്? അപ്പൊ എന്നെ സംശയമില്ലേ? കാശി ഒന്ന് പുഞ്ചിരിച്ചു. നിനക്കെന്നെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഭദ്ര? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കാനും താലി കെട്ടിയ പെണ്ണിനെ സംശയിക്കാനും മാത്രം മണ്ടനല്ല ഞാൻ. കാശി ഗൗരവത്തിൽ പറഞ്ഞു. ഭദ്ര അവനെ അത്ഭുതത്തോടെ നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചാൽ പറയുമോ? അവിടെ എന്തോ ഉണ്ടായിരുന്നല്ലേ നീ അറിയാതെ? അവൻ ചിരിയോടെയാണ് ചോദിച്ചത്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതൊക്കെ മനസ്സിലായി. അത് ചെറിയൊരു കൊട്ടേഷൻ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് എനിക്കല്ലെന്നും തോന്നി. മാളിൽ വെച്ച് അതിൽ ഒന്ന് രണ്ട് പേര് നീ പിണങ്ങിയിറങ്ങിയപ്പോൾ നിന്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ അത് നിനക്ക് വേണ്ടി വന്നാണെന്ന് എനിക്ക് മനസ്സിലായി. ഭദ്ര കണ്ണു തള്ളി അവനെ നോക്കി. നിനക്കെങ്ങനെ മനസ്സിലായി കാശി അവരെനിക്ക് വേണ്ടി വന്നാണെന്ന്? എൻ്റെ തലയിൽ ആള് താമസമുണ്ട്, കളിമണ്ണല്ല എടോടി. ഭദ്ര അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. നീ ഞാനറിയാതെ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചു വെച്ചിട്ടുണ്ടോ? സത്യം പറ. അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇല്ല കാശി, ഞാൻ അറിഞ്ഞോണ്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ രണ്ടുപേരൊന്നും മിണ്ടിയില്ല. എന്തോ ആലോചനയിലായിരുന്നു. വീട്ടിലെത്തിയതും കാശി ആരെയോ കാണാനുണ്ടെന്നും പറഞ്ഞു പോയി. അവളോട് അടങ്ങി ഒതുങ്ങി അകത്തിരിക്കാനും പറഞ്ഞു. ഭദ്ര ഡോറൊക്കെ അടച്ച് അകത്ത് കയറി. സാധനങ്ങൾ കൊണ്ടുവച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ ദേവന്റെയും പല്ലവിയുടെയും മുറിയിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന അവരുടെ ഫോട്ടോസ് എടുത്തു നോക്കി. ഞാൻ കാരണമാണോ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്? അവൾ ആ ഫോട്ടോയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അവൾ ഫോട്ടോയിലേക്ക് നോക്കി ചോദിച്ചു. അപ്പോഴാണ് പുറത്തേതോ വണ്ടിയുടെ ശബ്ദം കേട്ടത്. ഭദ്ര ഫോട്ടോ അവിടെ വെച്ച് വേഗം പുറത്തേക്ക് പോയി. ഡോറ് തുറക്കാൻ പോയപ്പോൾ പെട്ടെന്ന് അന്ന് രാത്രി നടന്ന സംഭവം ഓർമ്മ വന്നു. അവൾ ജനലിലൂടെ നോക്കി. കുറച്ച് പേരുണ്ട്. അവർ കാറിലാണ് വന്ന്. കയ്യിൽ എന്തൊക്കെയോ ഉണ്ട്. ഭദ്ര ഫോണെടുത്ത് കാശിയെ വിളിച്ചു. ഹലോ കാശി. എന്താ ഭദ്ര, എന്താ സൗണ്ട് ഇങ്ങനെ? പുറത്താരൊക്കെയുണ്ട് കാശി. പേടിക്കണ്ട, അവർ ഞാൻ പറഞ്ഞിട്ട് വന്നാ. നീ ഡോർ തുറന്നു കൊടുക്ക്. കോൾ കട്ടാക്കാൻ തന്നെ അവൾ ഡോർ തുറന്നു. ഹായ് മേഡം, ഒരു പയ്യൻ ചിരിയോടെ പറഞ്ഞു. ഹായ്, ഭദ്ര തിരിച്ചും പറഞ്ഞു. അപ്പോഴേക്ക് അവരെല്ലാം ബാഗിൽ തൂക്കി അകത്തേക്ക് കയറി. ഭദ്ര എന്തായെന്ന് മനസ്സിലാകാതെ നോക്കി. കാശിയാണെങ്കിൽ അവിടെ അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിരിയോടെ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് അവരെന്താ ചെയ്യുന്നതെന്ന് ഭദ്രക്ക് മനസ്സിലായി. കാശി, ഇപ്പൊ സംശയം മാറിയോ? എന്തിനാ കാശി ഇവിടെ ഇപ്പൊ സി സി ടി വി ഒക്കെ? അതിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടുണ്ട്. നീ എവിടെയാ? ഞാതാ എത്ര ഐഡി? അതും പറഞ്ഞ് കാശി കോള് കട്ടാക്കി. കുറച്ച് കഴിഞ്ഞ് അവർ ജോലി കഴിഞ്ഞ് പോയി. അപ്പോഴേക്കും കാശിയും വന്നു. അവൻ അവളെ നോക്കിയിട്ട് പോയി ഫ്രഷായി തിരിച്ചു വന്നു. ഭദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. കാശിക്ക് മനസ്സിലായി അവൾ എന്തിനാണ് ഈ നടപ്പെന്ന്. അപ്പോഴേക്കും കാശിക്ക് ഒരു കോള് വന്നു. അവനതെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അവനൊരു പോറൽ പോലും ഏൽപ്പിക്കരുത്, എനിക്ക് വേണം അവനെ. അവർ അവരെന്തിനാ വന്നതെന്ന് പറഞ്ഞോ? മാഡം, ഏതോ ഡോക്യുമെന്റ് സൈൻ ചെയ്ത് കൊടുക്കാനുണ്ടെന്നോ. ഡോക്യുമെന്റ്? ഞാൻ നൈറ്റ് വരാം അങ്ങോട്ട്. അതുവരെ അവൻ സേഫ് ആയിരിക്കണം അവിടെ. കാശി കോള് കട്ടാക്കി. ഇവള് എന്ത് ഡോക്യുമെന്റ് സൈൻ ചെയ്യാനാണ്? എന്തോ ഇവിടെ ഒരു പോരായ്മയുണ്ടല്ലോ, കണ്ടുപിടിക്കണം. അത് പറഞ്ഞ് കാശി ഭദ്രയുടെ അടുത്തേക്ക് പോയി. അവൾ ദേവന്റെ മുറിയിലായിരുന്നു. നീ ഇവിടെ തന്നെ കിടക്കാനാണോ തീരുമാനം? ഭദ്ര ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുവാണ്. ഞാൻ വെറുതെ, എനിക്ക് എന്തോ ഒരു പേടിയൊന്നുണ്ട് കാശി, എന്തോ ഒരു വലിയ അപകടം വരാൻ പോകുന്ന പോലെ. അവൾ ടെൻഷനോടെ പറഞ്ഞു. അത് ഞാൻ അവളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെയൊക്കെ ക്യാമറ വെച്ചതിൻ്റെയൊക്കെയാ. അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നു. രണ്ടുപേരും കാവിലേക്ക് നോക്കി നിന്നു. കാശി, അന്ന് അയാൾ വന്നുപോയിട്ട് എന്ത് സംഭവിച്ചു? അന്ന് അവൻ വന്നുപോയി കഴിഞ്ഞ് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. Flash back. ദേവേട്ടൻ എവിടെ പോയതാ? ഒരു വാക്ക് പറയാതെ രണ്ട് മണിക്കൂർന്ന് പറഞ്ഞു. ദേവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ ഷർട്ട് എടുത്തു കൊടുത്തുകൊണ്ട് പല്ലവി ചോദിച്ചു. ഞാനൊരു അത്യാവശ്യത്തിന് പോയതാടാ, എനിക്ക് അച്ഛനെ കാണണം. എന്താ ദേവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ചോദിച്ചാൽ ഇല്ല. മനസ്സിലായില്ല. ഞാനാദ്യം അച്ഛനെ കാണട്ടെ, എന്നിട്ട് ബാക്കി പറയാം. തൽക്കാലം ഇപ്പം അത്രയും അറിഞ്ഞാൽ മതി. ദേവൻ ഗൗരവത്തിൽ പറഞ്ഞ് പുറത്തേക്ക് പോയി. കാശി. എന്താ ഏട്ടാ? നാളെ നീ ഒന്ന് ഓഫീസിൽ പോകണം. ഞാനോ? കാശി ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അതെ, നീ തന്നെയാ പോവേണ്ടത്. അവിടെ പോയി അച്ഛൻ്റെ കയ്യിലൊരു സാധനം കൊടുക്കണം. അത് നിന്നെ മാത്രമേ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റൂ. എന്താ ഏട്ടാ? ഒരു പെൺഡ്രൈവാ. അത് അച്ഛന് കിട്ടിയ ശേഷം അച്ഛൻ തന്നെ നമ്മളെ തേടി ഇവിടെ വരും. അന്ന് ദേവൻ വലിയ സന്തോഷത്തിലായിരുന്നു. അവൻ ആഗ്രഹിച്ച എന്തോ നേടിയ സന്തോഷം. പിറ്റേന്ന് രാവിലെ തന്നെ കാശി അച്ഛനെ കണ്ട് ആ പെൺഡ്രൈവ് ഏൽപ്പിച്ച് തിരിച്ചു വന്നു. ഒന്നും പറയാനോ ചോദിക്കാനോ പോയില്ല. പിന്നെയുള്ള രണ്ടു ദിവസം കാശി നാട്ടിലില്ലായിരുന്നു. ഹലോ കാശി. ആ പറയെടുത്തി. നീ ഇത് എവിടെയാടാ? രണ്ടു ദിവസം കഴിഞ്ഞ ദേവേന്റെ ബർത്ത്ഡേയാ, സർപ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഹാ, ചൂടാവാതെ എടുത്തി, ഞാൻ നാളെ രാത്രി എത്തും. ഏട്ടനെവിടെ? ഓ, ഒന്നും പറയണ്ട, എന്തോ ടെൻഷനിലാണെന്ന് തോന്നുന്നു, കടിച്ചു കീറാൻ നിൽക്കുക. അച്ഛൻ കാണാ വരുമെന്നോ വിളിക്കുന്നോ എന്തൊക്കെയോ പറഞ്ഞു, വല്ലതും നടന്നോ എന്തോ. കാശി കളിയാക്കി. അച്ഛൻ വിളിച്ചു കാശി, അതിനുശേഷം ഈ ടെൻഷൻ. ആ, അപ്പൊ കടുവ എന്തോ പണി കൊടുത്ത് കാണും. ശരിയെടുത്തി, ഞാൻ നാളെ വിളിക്കാം. കാശി കോള് കട്ടാക്കി. പല്ലവി! ദേവൻ ഉറക്കെ വിളിച്ചു. ദേ വരണു. പല്ലവി വേഗം ദേവന്റെ അടുത്തേക്ക് ചെന്നു. എന്താ ദേവേട്ടാ? ദേ ഇതാരൊക്കെയാണ് നോക്കി. വന്ന ആൾക്കാരെ കണ്ട് പല്ലവി അത്ഭുതത്തിൽ ദേവനെ നോക്കി. കാശി നിർത്തി, പിന്നെയൊന്നും മിണ്ടിയില്ല.
കാശി എന്തോ ആലോചിച്ചിരിക്കുന്ന കാശിയെ ഭദ്ര തട്ടി വിളിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ച്? പിറ്റേന്ന് രാവിലെ എന്നെ ഏട്ടൻ വിളിച്ചു. എനിക്കൊരു സർപ്രൈസ് ഉണ്ട്, എത്രയും പെട്ടെന്ന് വരാൻ പറഞ്ഞു. പക്ഷേ രാവിലെ ഏട്ടൻ വിളിക്കുമ്പോൾ ഞാനവിടെ തിരിച്ചിരുന്നു, ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കാനായി. പക്ഷേ വീട്ടിലെത്തിയ ഞാനാണ് ശരിക്കും സർപ്രൈസ് ആയത്. എന്തുപറ്റി? ആകാംക്ഷ അടക്കാനാവാതെ ഭദ്ര ചോദിച്ചു. ഞാൻ വീട്ടിലെത്തുമ്പോൾ അവിടെ ആ പോലീസും ആംബുലൻസും ആളുകളൊക്കെ കൊണ്ട് നിറഞ്ഞിരുന്നു. കാശി നിർത്തി ഭദ്രയെ നോക്കി. അവൾ അവനെ നോക്കിയിരിക്കുവാണ്. ഏട്ടനും ഏട്ടത്തി ആത്മഹത്യ ചെയ്തു. മുത്തശ്ശി കഥ പോലെ കേട്ടിരുന്ന ഭദ്രന് ഞെട്ടി. അതെ, അതായിരുന്നു അവരെനിക്കന്ന സർപ്രൈസ്. രണ്ടുപേരുടെയും ശരീരമാണോ കിട്ടിയെന്ന് അറിയാൻ പോലും പാകത്തിനില്ലായിരുന്നു, അത്രയ്ക്ക് കത്തിയിരുന്നു. അധികം വൈകാതെ തന്നെ അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്തു. അത്രയും പറഞ്ഞ് കാശിയെ നിർത്തി. കുറച്ച് സമയമൊന്നും മിണ്ടിയില്ല. ഭദ്രയും ആകെ ഷോക്കിലായിരുന്നു. അപ്പൊ കാശി അച്ഛൻ വീട്ടിലേക്ക് വിളിച്ചില്ലേ? ഇല്ല, അമ്മയും മറ്റുള്ളവരൊക്കെ വിളിച്ചു. പക്ഷേ എൻ്റെ ഏട്ടൻ ഉറങ്ങിയ ഈ മണ്ണിൽ നിന്ന് പോകാൻ എനിക്ക് തോന്നിയില്ല. കാശി വീണ്ടും ദൂരേക്ക് നോക്കി പറഞ്ഞു. കാശി, പോലീസ് കേസൊന്നും ആയില്ലേ? കേസൊക്കെ ആയി, പക്ഷെ അത് അവർ ആത്മഹത്യയാണെന്ന് ഉറപ്പിച്ചു. കാരണം ദേവേട്ടൻ എഴുതിയൊരു ലെറ്റർ ഉണ്ടായിരുന്നു അവിടെ. ഒരു വലിയ സ്വപ്നം മുമ്പിലുണ്ടായിരുന്നു, അത് തകർന്നു. ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന്. കാശി പെട്ടെന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. ഭദ്രവന്റെ പിന്നാലെ എണീറ്റ് പോയി. കാശി! അവൻ കാവിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ഭദ്രവന്റെ അടുത്തേക്ക് വന്നത്. എനിക്കൊരു സംശയം. അവൻ അവളെ തിരിഞ്ഞു നോക്കി. നീ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇവിടെ വന്നതിനെക്കുറിച്ച് നീ എങ്ങനെ അറിഞ്ഞു? അവനെ സംശയത്തിൽ നോക്കി അവൾ ചോദിച്ചു. നീ വാ. കാശി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവന്റെ മുറിയിൽ പോയിട്ട് അലമാരിയിൽ നിന്ന് പകുതി കത്തിയ ഒരു ഡയറി എടുത്ത് അവൾക്ക് കൊടുത്തു. ഭദ്ര അത് വാങ്ങി തുറന്നു നോക്കി. അത് പല്ലവിയുടെ ഡയറിയായിരുന്നു. വളരെ കുറച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതിലവസാനം എഴുതിയേക്കുന്നത് കാശിയുമായിട്ടുള്ള ഫോൺ സംഭാഷണവും ദേവേന്റെ അടുത്ത് പോയപ്പോൾ മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഞെട്ടലും സന്തോഷവും തോന്നിയെന്നാണ്. ഭദ്ര കാശിയെ നോക്കി. ഇത് ഏടത്തി ഇവിടെ വരുമ്പോൾ എഴുതി തുടങ്ങിയ ഡയറിയാ. ചന്ദ്രു തറവാട്ടിൽ അതിനു മുന്നേയുള്ള ഡയറികളുണ്ട്, ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും. അപ്പൊ അന്ന് വന്നത് ആരൊക്കെയാണെന്ന് ഇന്നും അറിയില്ല? ഇല്ല, അവർ കാരണമാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതെന്ന് പോലും അറിയില്ല. ഇനി ഏട്ടത്തിയുടെ മറ്റേ മുറച്ചെറുക്കനെങ്ങാനും? ഇതാ നിനക്ക് ബുദ്ധിയില്ലെന്ന് പറയുന്നത്. എടി, ഏടത്തി സന്തോഷത്തിലും അത്ഭുതത്തിലും ആയിരുന്നു. എൻ്റെ അച്ഛൻ വന്നുവെങ്കിലും സന്തോഷമാകുമായിരുന്നു. കാരണം അവർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഭദ്രനെ കണ്ടാൽ ഏടത്തി പേടിക്കാറേ ഉള്ളൂ. എന്തോ ഇവിടേക്ക് ഒരു പൊരുത്തക്കേണ്ട് കാശി. ആ ഒരു ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞ് വിശ്വസിക്കാൻ മാത്രം മന്ദബുദ്ധിയല്ല ഞാൻ. ഭദ്ര ഗൗരവത്തിൽ പറഞ്ഞു. ഇതേ സംശയം എനിക്കുമുണ്ട്. പക്ഷേ തെളിവുകളില്ല, സാക്ഷികളില്ല. പിന്നെ എങ്ങനെ ഞാൻ? കാശി അതും പറഞ്ഞ് എണീറ്റ് പോയി. ഞാൻ പുറത്തേക്ക് പോവാ, നീ കഴിച്ചു കിടന്നോ. കാശി ബുള്ളറ്റിൻ്റെ കീ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഭദ്രവൻ പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൻ്റെ മുറിയിലേക്ക് കയറി ചുറ്റുമെന്ന് നോക്കി.
അപ്പൊ ഇവിടെ ക്യാമറയില്ല. ഭദ്ര അവൻ്റെ അലമാര മുഴുവൻ അരിച്ചു പെറുക്കി. അവൻ്റെ കബോർഡൊക്കെ തുറന്നു നോക്കി. ബെഡൊക്കെ എടുത്തു നീക്കി നോക്കി. കണ്ടില്ല. ഭദ്രയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ദേഷ്യത്തിൽ ചുമരിൽ ആഞ്ഞടിച്ച്. ഇല്ല കാശി, എനിക്ക് വേണ്ടതൊക്കെ ഞാൻ ഇവിടുന്ന് സ്വന്തമാക്കും. നീ എവിടെ കൊണ്ടുപോയി ഒളിച്ചാലും ഭദ്ര ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കിയിരിക്കും. ഭദ്രയെല്ലാം പഴയ പോലെ ഒതുക്കി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര അവിടെ ഫോണിൽ നിന്ന് ആരെയോ വിളിച്ചു. ഒരുപാട് തവണ വിളിച്ചിട്ടും കോൾ കിട്ടിയില്ല. എന്തൊക്കെയാ ആലോചിച്ച് ഒരു തീരുമാനം ഉറപ്പിച്ച് ഭദ്ര ഇരുന്നു. ഒത്തിരി ട്വിസ്റ്റുകളുള്ളൊരു കഥയാണ്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള പാർട്ടുകളിൽ ഒരുപാട് സംഭവബഹുലമായ മുഹൂർത്തങ്ങളുണ്ട്. കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.